നമ്മുടെ ഈ ചന്ദനക്കുടം നേർച്ച വിജയകരമായിട്ട് പൂർത്തീകരിക്കാൻ കഴിയണം. അതിന് തീർച്ചയായും നമ്മുടെ വിവിധ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരതിനെ സംബന്ധിച്ച് കാര്യങ്ങൾ വിശദീകരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രസിഡന്റ് ഈ സന്ദർഭം നോക്കി തന്നെ നമ്മുടെ ഡിമാൻഡുകൾ കൂടി വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഈ ആളുകളുടെ ആവശ്യം ഒരിക്കലും തീരില്ല.
പത്ത് അമ്പത്തഞ്ചോളം രജിസ്ട്രേഷൻ അനുസരിച്ച് ഈ നേർച്ചയുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ പ്രദേശങ്ങളിൽ നിന്ന് എത്തിച്ചേരുന്ന കമ്മിറ്റികൾ ഇവിടെ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അറുപതിന് മീതെ പോകുമെന്നാണ് പറഞ്ഞത്.
കാളിയാറോഡ് ചന്ദനക്കുടം നേർച്ച സുരക്ഷാ ക്രമീകരണ വിശദീകരണ യോഗം നടന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാളിയാറോഡ് ചന്ദനക്കുടം നേർച്ചയോടനുബന്ധിച്ചാണ് കാളിയാറോഡ് പള്ളി ആൻഡ് ജാറം കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനപ്രതിനിധികളെയും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരെയും ഉൾപ്പെടുത്തിയുള്ള സുരക്ഷാ ക്രമീകരണ വിശദീകരണ യോഗം നടത്തിയത്. കെ രാധാകൃഷ്ണൻ എം പി യോഗം ഉദ്ഘാടനം ചെയ്തു. ജനാബ് കെ എം രാജേഷ് ഖാൻ അധ്യക്ഷനായി. You are Pradeep M L A മുഖ്യപ്രഭാഷണം നടത്തി. കുന്നംകുളം A C P C R Santhosh വിഷയാവതരണം നടത്തി. Committee secretary K I Abdul Azeez, panchayat പ്രസിഡന്റുമാരായ M K Padmaja, P K Muraleedharan, committee treasurer V S Kasim Haji, P P Rasheed, T H Mustafa, Haneefa Thrikkanaya, N S Abdul Rahman Haji, Saithali, C ഐമാരായ K Satheesh Kumar, K A Muhammad Basheer, deputy forest range officer S N Rajesh, K S E B executive engineer K V Balakrishnan, excise inspector V Sajeev എന്നിവർ പങ്കെടുത്തു. ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ക്രമപ്പെടുത്തിയ വിശദമായ സുരക്ഷാ നിർദ്ദേശങ്ങൾ പോലീസ്, പള്ളിക്കമ്മിറ്റിക്കും മറ്റ് അധികൃതർക്കും ഉടൻ കൈമാറും. ഐഷഖ് അബ്ദുൾ റഹ്മാൻ വലിയുള്ളാഹി തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന പ്രശസ്തമായ കാളിയാറോഡ് പള്ളി നേർച്ച ഫെബ്രുവരി പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിലാണ് നടക്കുക.